ഉപ്പുതറയിൽ റവന്യൂ ഭൂമിയിലൂടെ ജൽ ജീവൻ നിർമ്മിച്ച റോഡ് അളക്കാൻ എത്തിയ സർവേ ഉദ്യോഗസ്ഥരെ സ്വകാര്യ വ്യക്തി തടഞ്ഞ് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് പഞ്ചായത്ത് അധികൃതരും താലൂക്ക് സർവേ അധികൃതരും പമ്പ് ഹൗസിലേക്കുള്ള റോഡ് അളന്നു തിട്ടപ്പെടുത്താൻ എത്തിയത്. പിന്നീട് ഉപ്പുതറ പോലീസ് ഇടപെട്ടാണ് സംഘർഷാവസ്ഥ ഒഴിവാക്കി അളവ് പൂർത്തീകരിച്ചത്.
2024-ൽ ഉപ്പുതറ പമ്പ് ഹൗസ് വൃത്തിയാക്കാനായാണ് റവന്യൂ തരിശിലൂടെ പമ്പ് ഹൗസിലേക്ക് വാട്ടർ അതോറിറ്റിയും പഞ്ചായത്തും ചേർന്ന് റോഡ് നിർമ്മിച്ചത്. തുടർന്ന് സമീപത്തെ സ്വകാര്യ വ്യക്തി കോടതിയിൽ കേസുമായി പോയി. ആറോളം പേർക്കെതിരെ കേസും ഉണ്ടായി. തുടർന്ന് പഞ്ചായത്ത് റവന്യൂ വകുപ്പിൽ നിന്നും രേഖകൾ വാങ്ങി. 3 സെന്റ് ഭൂമിക്ക് മാത്രമാണ് സ്വകാര്യ വ്യക്തിക്ക് കൈവശ അവകാശമുള്ളതെന്ന് വ്യക്തമായി. തുടർന്ന് ജൽജീവൻ മിഷൻ റോഡ് വിട്ടു നൽകണമെന്ന അപേക്ഷ കളക്ടർക്ക് നൽകി. കളക്ടർ ഭൂമി റവന്യൂ തരിശാണെന്ന് കണ്ടെത്തുകയും തുടർന്ന് റോഡ് അളന്ന് തിട്ടപ്പെടുത്തുവാൻ ഉത്തരവിടുകയും ചെയ്തു. ഇത് പ്രകാരം അളക്കാനെത്തിയ താലൂക്ക് സർവേ ഓഫീസിലെ ഉദ്യോഗസ്ഥരോടാണ് സ്വകാര്യ വ്യക്തി അതിക്രമം കാണിക്കാൻ ശ്രമം നടത്തിയത്.
കാര്യം പറമ്പിൽ കയറിയാൻ പറ്റും.
നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരോടൊപ്പം നിലയുറപ്പിച്ചതോടെ സംഘർഷാവസ്ഥയും ഉടലെടുത്തു. സ്വകാര്യ വ്യക്തി മാരകായുധങ്ങളുമായി നിലയുറപ്പിച്ചത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് നമ്മുടെ ഉപ്പുതറ ടൗണിലുള്ള ഒമ്പതേക്കർ ജംഗ്ഷനിൽ നിന്ന് പെരിയാർപ്പാലം വരെയുള്ള ജൽ ജീവൻ മിഷൻ പദ്ധതി പ്രകാരമുള്ള പമ്പ് ഹൗസിലോട്ടുള്ള പൊതുവഴി നമ്മൾ ബഹുമാനപ്പെട്ട കളക്ടറുടെ ചേംബറിൽ എത്തിച്ചിരുന്നു. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട കളക്ടർ അവിടുന്ന് താലൂക്ക് സർവേയർ ഉൾപ്പെടെയുള്ള ആളുകളെ വിട്ട് ഇത് അളന്ന് തിട്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അളക്കാനായിട്ട് വന്നപ്പോൾ ഇന്ന് സമീപത്തുള്ള സമീപവാസി വളരെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും അതോടൊപ്പം തന്നെ അളക്കാനായിട്ട് സർവേ ഉൾപ്പെടെയുള്ള ആളുകളെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ സമീപനമാണ് ഉണ്ടായത്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ പഞ്ചായത്തിന് ജൽ ജീവൻ മിഷൻ പദ്ധതി എന്ന് പറഞ്ഞാൽ 15,000 ആളുകൾക്ക് നമ്മളിവിടുന്ന് വെള്ളം കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു മെയിൻ സോഴ്സാണ്. അതിലോട്ട് മോട്ടോർ കൊണ്ടുപോകുന്നതിനും ഒക്കെ അനുബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ റോഡ് പഞ്ചായത്ത് മുന്നേ നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഗവൺമെൻറ് ഭൂമിയാണിത്. നമ്മുടെ 333 സർവേ നമ്പറിലെ വില്ലേജിൻ്റെ രേഖകൾ പ്രകാരം കൃത്യമായിട്ടിത് സർക്കാർ വക തരിശാണ്. അതിലൂടെയാണ് നിലവിലെ ഈ റോഡ് നിർമ്മിക്കുന്നത്. ആ പദ്ധതി എത്രയും വേഗം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഉപ്പുതറ പോലീസ് എത്തി സ്വകാര്യ വ്യക്തിയെ അനുനയിപ്പിക്കുകയും നാട്ടുകാരെ പിരിച്ചുവിടുകയും ചെയ്തു. തുടർന്ന് സർവേ സംഘം അളവ് പൂർത്തിയാക്കി. തിങ്കളാഴ്ച സർവേ സംഘം കളക്ടർക്ക് റിപ്പോർട്ട് നൽകും. തുടർ നടപടി ഉണ്ടാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് idukki വിഷനോട് പറഞ്ഞു. IDUKKIVISION NEWS, Upputhara.